ഫുട്ബോൾ ലോകം ആവേശത്തോടെ കാത്തിരിക്കുന്നൊരു വേദിയാണ് ഫിഫ വേൾഡ് കപ്പ്. ലോകത്തിലെ ഏത് രാഷ്ട്രത്തിനും ലോകകപ്പ് ഒരു സ്വപ്നം മാത്രമല്ല, അത് ദേശീയ അഭിമാനത്തിന്റെ പരമോന്നതമായിട്ടുള്ള ഒരു പ്രതീകം കൂടിയാണ്. 4 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മഹാമേളയിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് രാജ്യങ്ങൾ കടുത്ത പോരാട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. 1930-കളിലെ ആദ്യ ലോകകപ്പിന് ശേഷമാണ് യോഗ്യതാ മത്സരങ്ങൾ അതീവ പ്രാധാന്യം ആർജിച്ചു വന്നിട്ടുള്ളത്. ഓരോ ഘട്ടങ്ങളിലും വിവിധ ഗ്രൂപ്പുകളായി ടീമുകൾ തമ്മിൽ പോരടിക്കുകയാണ്. ഇവിടെ ഓരോ ഗോൾ പോലും രാജ്യത്തിന്റെ അഭിമാനത്തിന്റെയും ജനങ്ങളുടെ പ്രതീക്ഷകളുടെയും ഭാരമാണ് വഹിക്കുന്നത്. ഇത് വെറും മത്സരമല്ല, ജനങ്ങളുടെ ഹൃദയമിടിപ്പാണ് എന്ന് ആരാധകർ പലപ്പോഴും വിളിച്ചു പറയുന്നത് വെറുതെയല്ല. ഒരു രാജ്യത്തിന്റെ പതാക ഉയരുമ്പോൾ ആരാധകരുടെ കണ്ണുകളിൽ തെളിയുന്ന കണ്ണുനീരിൽ നിന്ന് ആ ആവേശം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 2006-ൽ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ അരങ്ങേറ്റം കുറിച്ച ക്രിസ്ത്യാനോ റൊണാൾഡോ 17ഓളം വർഷങ്ങൾക്ക് ശേഷവും തന്റെ തീക്ഷ്ണതയും ആക്രമണാത്മകതയും നഷ്ടപ്പെടുത്താതെ തുടരുകയാണ്. പോർച്ചുഗലിന്റെ പാവപ്പെട്ട ഒരു ദ്വീപിൽ ജനിച്ച ആ ചെറുപ്പക്കാരൻ ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയങ്ങളെയാണ് കീഴടക്കിയത്. റൊണാൾഡോയുടെ യാത്ര വെറും ഫുട്ബോൾ കരിയർ മാത്രമല്ല, അത് പ്രചോദനത്തിന്റെ മഹാഗാഥയാണ്. 48 മത്സരങ്ങളിൽ 38 ഗോളുകൾ നേടിയത് അദ്ദേഹത്തിന്റെ അപരാജിതമായ ഗോൾ മെഷീൻ സ്വഭാവത്തിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. ഞാൻ കളിക്കുന്നില്ല, ഞാൻ ചരിത്രം എഴുതുന്നു എന്നതുപോലെ തന്നെയായിരുന്നു റൊണാൾഡോയുടെ പ്രകടനങ്ങൾ കാണുന്നത്. ഓരോ സാധാരണക്കാരന്റെയും ജീവിതം ഉറച്ച മനസ്സും കഠിനാധ്വാനവും കൊണ്ട് എത്ര ഉയരങ്ങളിൽ എത്തിക്കാമെന്നത് ലോകത്തിന് കാണിച്ചു തന്നത് അദ്ദേഹമായിരുന്നു. റൊണാൾഡോയുടെ കരിയറിലെ ഏറ്റവും വലിയ എതിരാളിയായി ലോകമെമ്പാടും പരിഗണിക്കപ്പെട്ടത് ലയണൽ മെസ്സി തന്നെയായിരുന്നു. 2006 മുതൽ 2026 വരെ അർജന്റീനയ്ക്കായി 72 യോഗ്യതാ മത്സരങ്ങൾ കളിച്ച മെസ്സി 36 ഗോളുകൾ നേടുകയും ചെയ്തു. ലോകം മുഴുവൻ ആരാധകർ ഗോട്ട് പോരാട്ടം എന്ന് വിളിച്ച മെസ്സി റൊണാൾഡോ പോരാട്ടത്തിൽ ഒരാൾക്കും പിന്നോട്ടു പോകാൻ മനസ്സില്ലായിരുന്നു. മെസ്സി കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടും റൊണാൾഡോ കുറച്ച് മത്സരങ്ങളിൽ തന്നെ കൂടുതൽ ഗോളുകൾ നേടി മുന്നേറുകയായിരുന്നു. ഇത് ആരാധകർക്ക് വലിയ ചർച്ചകൾക്കും ആവേശത്തിനും വഴിതെളിച്ചിരിക്കുകയാണിപ്പോൾ. മത്സരം ഗോളുകൾക്കാണ്, പേര് മാത്രം മതിയാകില്ല എന്ന വാചകം ഇവിടെ ശരിയായി തെളിഞ്ഞു നിൽക്കുകയാണ്. ആരാധകർ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെടുന്നത് ഇങ്ങനെയാണ്: മെസ്സിയുടെ മാജിക് കണ്ണിന് സന്തോഷമാണ്, പക്ഷേ റൊണാൾഡോയുടെ ഗോളുകൾ രാജ്യത്തിന്റെ ഹൃദയമിടിപ്പാണ്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ റെക്കോർഡ് ഇപ്പോഴും ഫാബിയോ റോയിസിന് തന്നെയാണ്. 2002 മുതൽ 2018 വരെ 47 മത്സരങ്ങളിൽ 39 ഗോളുകൾ നേടി. എന്നാൽ ഇപ്പോൾ ആ റെക്കോർഡിന് മുന്നിൽ വലിയൊരു ഭീഷണിയാണ് നിലകൊള്ളുന്നത്. റൊണാൾഡോയ്ക്ക് വെറും 2 ഗോളുകൾ കൂടി നേടാൻ കഴിഞ്ഞാൽ അദ്ദേഹം ആ റെക്കോർഡ് മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്കെത്തും. ആരാധകർ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്: അത് സമയം മാത്രമാണ്, റെക്കോർഡുകൾ ഒരിക്കലും സ്ഥിരമല്ല, റൊണാൾഡോ വന്നാൽ അവ പതറേണ്ടി വരികയും ചെയ്യും എന്ന അഭിപ്രായം വിശകലകർ ഇപ്പോൾ തുറന്നു പറയുകയാണ്. കാരണം റൊണാൾഡോയുടെ കരിയർ മുഴുവൻ റെക്കോർഡുകൾ തകർക്കലിന്റെയും പുതിയ ഉയരങ്ങൾ കീഴടക്കലിന്റെയും കഥകളാണ്. അർമേനിയക്കെതിരായ മത്സരത്തിൽ പോർച്ചുഗലിലെ 5-0 വലിയ വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്.
മാറക്കാന പോലെയുള്ള വലിയ സ്റ്റേഡിയങ്ങൾ നിറയുന്നത് പോലെ ലിസ്ബണിലെ സ്റ്റേഡിയവും അന്ന് ആരാധകർക്ക് കൈകൊട്ടി മുഴങ്ങാനുള്ള ഒരു ആവേശമാക്കി മാറ്റിയിട്ടുണ്ടാവണം. 10-ാം മിനിറ്റിൽ ജാവോ ഫെലിക്സ് ഗോൾ നേടി അക്കൗണ്ട് തുറന്നപ്പോൾ സ്റ്റേഡിയത്തിന്റെ ആവേശം തീപിടുത്തം പോലെ പടരുകയായിരുന്നു. പിന്നാലെ റൊണാൾഡോ 21-ാം മിനിറ്റിലും 46-ാം മിനിറ്റിലും ഗോളുകൾ നേടി. 32-ാം മിനിറ്റിൽ ജാവോ കാർലോയും 61-ാം മിനിറ്റിൽ വീണ്ടും ജാവോ ഫെലിക്സും ലക്ഷ്യം കണ്ടപ്പോൾ പോർച്ചുഗലിന്റെ വിജയം ഉറപ്പായിരിക്കുകയാണ്. ഒരു ടീം ഒരു സ്വപ്നം, 5 ഗോളുകളുടെ കഥ എന്ന് ആരാധകർ സ്റ്റേഡിയത്തിൽ മുഴക്കി പറയുന്നുണ്ടായിരുന്നു. പോർച്ചുഗലിന്റെ ആക്രമണശേഷി അന്നത്തെ മത്സരങ്ങളിൽ യൂറോപ്പിന്റെ മാധ്യമങ്ങൾ പോലും പ്രശംസിക്കുന്നുണ്ടായിരുന്നു. അർമേനിയക്കെതിരായ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടി റൊണാൾഡോ തന്റെ കരിയറിലെ മറ്റൊരു പൊൻതൂവലിനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഓരോ ഗോളിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സി ആഘോഷം സ്റ്റേഡിയം മുഴുവൻ വൈദ്യുതി പ്രവഹിക്കുന്ന പോലെയായിരുന്നു. ആരാധകർക്ക് ആ നിമിഷം ക്യാമറകളിൽ പകർത്തി ലോകമെമ്പാടും പങ്കുവയ്ക്കാനുള്ള ഒരു ആഘോഷമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായത് ഒരേ ഒരു വാചകമാണ്, ഇവിടെ ഒരേ ഒരു രാജാവാണുള്ളത്. ഗോൾ നേടിയ ശേഷം വായുവിൽ ചാടി കൈകൾ വിരിച്ച് ഇറങ്ങുന്ന ആ ആഘോഷം പോർച്ചുഗീസ് ആരാധകരുടെ ഹൃദയങ്ങളിൽ അഭിമാനമായി മാറുകയായിരുന്നു. ലോകമെമ്പാടുമുള്ള യുവാക്കളും ആരാധകരും റൊണാൾഡോയെ വെറുമൊരു കളിക്കാരനെന്നോണം കാണുന്നില്ല. അദ്ദേഹം അവരുടെ ജീവിതത്തിലെ വലിയൊരു പ്രചോദനമാണ്. ശാരീരിക ക്ഷമത നിലനിർത്താനായി പ്രതിദിനം മണിക്കൂറുകൾ ജിമ്മിലും പരിശീലനങ്ങളിലും ചെലവഴിക്കുന്ന അദ്ദേഹത്തിന്റെ ശീലങ്ങൾ അദ്ദേഹത്തെ മറ്റാർക്കും എത്താൻ കഴിയാത്തത്ര ഉയരങ്ങളിലാണ് എത്തിച്ചിരിക്കുന്നത്. മത്സരങ്ങളിൽ പ്രകടിപ്പിക്കുന്ന ആക്രമണാത്മക മനോഭാവം, ലക്ഷ്യം കണ്ടാൽ മാത്രമേ നിൽക്കൂ എന്ന മനോവീര്യം, all are in the inspiration. വൈരികൾക്ക് മുന്നിൽ അടങ്ങരുത്, ലക്ഷ്യത്തിലേക്കാണ് ഓടേണ്ടത് എന്നതാണ് റൊണാൾഡോ തന്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. റൊണാൾഡോയ്ക്ക് ഇനി 2 ഗോളുകൾ കൂടി നേടാൻ കഴിഞ്ഞാൽ അദ്ദേഹം യോഗ്യതാ മത്സരങ്ങളിൽ ഗോളുകളുടെ റെക്കോർഡിൽ ഒന്നാം സ്ഥാനക്കാരനായി എത്തുകയും ചെയ്യും. പോർച്ചുഗലിന് മുന്നിൽ മത്സരങ്ങൾ അദ്ദേഹത്തിന് സ്വർണ്ണ അവസരങ്ങളാണ്. ആരാധകർ ആത്മവിശ്വാസത്തോടെയാണ് പറയുന്നത്, അത് വൈകിയാലും വരും. പക്ഷേ ഉറപ്പായും റൊണാൾഡോയുടെ കാലടിയിൽ റെക്കോർഡ് പതിക്കുകയും ചെയ്യും. ഇത് അവസാന അധ്യായമല്ല, പുതിയൊരു റെക്കോർഡിന്റെ ആരംഭമാണ് എന്ന് വിശകലകർ തുറന്നു പറയുകയാണ്. അദ്ദേഹത്തിന്റെ പ്രായം വളരുമ്പോഴും കളിക്കളത്തിലെ ആവേശം കുറയാത്തതും ഓരോ മത്സരങ്ങളിലും പോർച്ചുഗലിനായി ജീവൻ പണയപ്പെടുത്തുന്നതും ലോകകപ്പിനുള്ള അദ്ദേഹത്തിന്റെ തീവ്രമായ ആഗ്രഹത്തിന്റെ തെളിവാണ്. റൊണാൾഡോയുടെ ഈ നേട്ടം ലോക ഫുട്ബോളിലെ ചരിത്രത്തിൽ മറ്റൊരു സ്വർണ്ണത്താളാണ്. മെസ്സി റൊണാൾഡോ പോരാട്ടം ഫുട്ബോളിന്റെ സ്വർണ്ണ കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. ആരാധകർ ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മകൾ സമ്മാനിച്ച ഇവരുടെ കരിയറുകൾ ഭാവി തലമുറയ്ക്കും പ്രചോദനമാണ്. ലോക ഫുട്ബോൾ വെറും ഗെയിമല്ല, അത് മനുഷ്യരാശിയുടെ ആഘോഷമാണെന്ന് അവരുടെ കഥകൾ നമുക്ക് പറഞ്ഞു തരികയാണ്. രാജ്യങ്ങളുടെ അതിരുകൾ മറികടന്ന്, ഭാഷകളെയും മതങ്ങളെയും രാഷ്ട്രീയത്തെയും മറികടന്ന് ഒരു പന്ത് ലക്ഷ്യത്തിലേക്ക് പോകുന്ന നിമിഷം ലോകത്തെ ഒന്നിപ്പിക്കുന്ന ശക്തിയാണ് ഫുട്ബോൾ. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിലെ ഗോളുകളുടെ കഥ അത് വെറും അക്കങ്ങളോ റെക്കോർഡുകളോ അല്ല, അത് സ്വപ്നം കണ്ട് അതിനായി പോരാടിയ ഒരു ബാലന്റെ കഥയാണ്. ഓരോ ഗോളുകൾക്ക് പിന്നിലും ഉറക്കം നഷ്ടപ്പെടുത്തിയ രാത്രികളും പരിക്കുകൾക്കിടയിൽ നടത്തിയ പോരാട്ടങ്ങളും വിമർശനങ്ങളെ മറികടന്ന് മനസ്സുറപ്പും കൊണ്ട് നേടിയ ഒരു ചരിത്രം തെളിയിക്കുന്ന ഒരു കഥയാണ്.
വീരൻ ഒരിക്കലും തോൽക്കുന്നില്ല, അവൻ തിരിച്ചു വരികയും ചെയ്യും. ഇനി ലോകം കാത്തിരിക്കുന്നത് ആ നിമിഷത്തിനാണ്. റെക്കോർഡിന്റെ കൊടുമുടിയിൽ കയറി നിൽക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ ആ ലോക കിരീടം ഉയർത്തുന്നതിനായി കാത്തിരിക്കുകയാണ് ലോകം.